പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ആയുധങ്ങളടങ്ങിയ അക്രമി സംഘത്തിന്റെ കാറുകൾ പോലീസ് പിടിച്ചെടുത്തു. ഇരിഞ്ഞാലക്കുടയിലുള്ള സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെ അപായപ്പെടുത്താനെത്തിയ അക്രമി സംഘത്തിന്റെ കാറ് കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡോക്ടർ ഷാജി അശോകന് നേരെയാണ് രാത്രിയോടെ കാട്ടാക്കുളത്തിന് വടക്കുവശത്ത് വെച്ച് ആക്രമണശ്രമം ഉണ്ടായത്. അക്രമികളായ ഏഴംഗ സംഘം രണ്ടു കാറുകളിലായി ഡോക്ടറുടെ കാറിനെ പിന്തുടർന്നാണ് കാട്ടാക്കുളത്തെത്തിയത്. എന്നാൽ കാറുകൾ തമ്മിൽ കൂട്ടിമുട്ടിയതോടെ നിയന്ത്രണം വിട്ട ഒരു കാറ് റോഡിനടുത്തുള്ള കുളത്തിലേക്കും മറ്റൊന്ന് തൊട്ടടുത്ത വർക്ക്ഷോപ്പിന്റെ വേലിക്കെട്ടിലേക്കും കയറുകയായിരുന്നു. ബഹളം കേട്ട് പരിസരവാസികൾ എത്തിയതോടെ ഒരു കാർ ഉപേക്ഷിച്ച് മറ്റൊരു കാറിൽ സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ കൊടുങ്ങല്ലൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സാമ്പത്തിക വിഷയമാണ് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. Kodungallur circle inspector B K അരുണിന്റെ നേതൃത്വത്തിൽ പോലീസ് കേസെടുത്ത് വിശദമായി അന്വേഷിച്ചു വരികയാണ്.